പറയാനുള്ളത് അത്
അതാ ഇതാ വരുന്ന.
അതാ വരുന്നു.
ഇതാ ഓനിങ്ങ ഇതാ ഓട്ടോറിക്ഷക്കാരൻ വരുന്നാണ്ട് റോങ് സൈഡ് കയറിയിട്ട് അപ്പുറത്തൂടെ പോകേണ്ട മനുഷ്യനാന്ന് ഇപ്പുറത്തൂടി പോയി കാണുന്നുണ്ടാവോ? ഗൈസ്, മലപ്പുറത്ത് ഒരു കല്യാണത്തിന് പോയപ്പോൾ ഹൈവേയിലുണ്ടായിട്ടുള്ള ഒരു സംഭവം നിങ്ങൾ കണ്ടോക്ക്. ഇതുപോലെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഹൈവേയിൽ നാഷണൽ ഹൈവേ NH 66 കൂടെ യാത്ര ചെയ്യുന്നതാണ് ഓട്ടോറിക്ഷക്കാരിങ്ങനെ വരുന്നത്. എന്തുകൊണ്ടാണ് ഓട്ടോറിക്ഷക്കാരനോട് അല്ലെ ഓട്ടോറിക്ഷകളോട് ഇല്ലെങ്കിൽ മോട്ടോർ സൈക്കിളോട് NH 66 എന്നാ വരരുത്, ഇല്ലെങ്കിൽ അങ്ങനത്തെ സൈൻ ബോർഡ് വാണിംഗ് വെച്ചത്, ഇതിലേക്ക് എൻട്രി ഇല്ല എന്ന് വെച്ചത് കൊണ്ടുള്ള കാരണം കൂടി നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വിശേഷം ഇതാ നമ്മളെ കണ്ണൂർക്കാരെ നാഷണൽ പെർമിറ്റ് പോകുന്ന ലോറി ഡ്രൈവറോട് കൂടെ ആള് പോകുന്നത്. ഇന്ന് പോകുന്നത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, ട്രിവാൻഡ്രത്തോട്ടാ പോകുന്നത്.
എങ്ങോട്ട് ഇങ്ങനെ ഒരു വഴി കിട്ടിയിട്ടില്ല.
ഇങ്ങനെ പോകുന്ന വെച്ചാൽ റോഡ് ആള് കാണിച്ചു തരുന്നുണ്ട്. ഗൈസ്, ഇന്ന് പോകുന്ന എന്താ വെച്ചാല് ഇന്ന് ഇയാള് ഒരു സ്പെഷ്യൽ ഫ്രണ്ട് ഉണ്ട് നമ്മളെ കൂടെ. ഇത് വലിയ ഹെവി വണ്ടിയെല്ലാം പോകുന്ന ഡ്രൈവറാണ്, നമ്മളെ ചങ്കാണ്. നമ്മളെ കുവൈത്തത്ത് പരിചയപ്പെട്ടൊരു 2 കൊല്ലമായിട്ടുള്ള ഒരു ബന്ധമുള്ളതാണ്.
ചങ്കിടിപ്പാണ്. നേരെ നോക്കിയാ ഓനങ്ങനെ ഫോണൊക്കെ കാണിച്ച് പല കുരുത്തക്കേട് കാണിച്ചു.
ചങ്കാണ്, ചങ്കിടുപ്പാണ്. എന്നുവെച്ചാൽ ഇവൻ ശരിക്കും പറഞ്ഞാൽ മഹാ കച്ചറയും കൂടിയാണ് കേട്ടോ. രണ്ടാച്ചി ലുക്ക് ഇവനുണ്ട് എന്നുണ്ടെങ്കിലും ആള് നല്ലൊരു മനുഷ്യനാണ്.
ബംഗാളി ലുക്ക്, ബംഗാളി ലുക്ക്.
ഒരു ബംഗാളി ലുക്ക്. ഇവൻ നമ്മളെ ആടുന്ന ഒറീസ നാട്ടിൽ പിടിച്ചിട്ട് ആടുന്ന് ബംഗാളി വെച്ചിട്ട് ഇവൻ മലയാളം സംസാരിച്ചത് കൊണ്ട് മലയാളികളുടെ പോയിട്ട് അങ്ങനെ വിട്ടതാ അല്ലേ.
ചേളാരി, കറക്റ്റ് ചേളാരി.
അപ്പൊ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാ പോകുന്നത് വെച്ചാല് ഏകദേശം മലപ്പുറത്ത് ഒരു ഫ്രണ്ടിനെ കാണാൻ പോവാന്ന്. പിന്നെ ഒരു അത് മാത്രല്ല സ്പെഷ്യൽ പിന്നെ ഒരു കല്യാണത്തിന് കൂടി കൂടാൻ പോകുന്നതാണ്. ഇതാ ഇവനാ നമ്മളെ കൂട്ടാൻ വന്ന നമ്മളെ സുഹൃത്ത് ഇബ്രാഹിം കാപ്പാടുണ്ട്. അതായത് വാസ്കോഡ ഗാമ കപ്പൽ ഇറങ്ങിയതിന്റെ അടുത്ത് താമസിക്കുന്ന നമ്മളൊരു ചങ്ക് ഫ്രണ്ട്. എല്ലാം കുവൈത്ത് നിന്ന് ഹൗസ് ഡ്രൈവറായിട്ടുള്ള ആളുകളായിട്ടുള്ള ബന്ധത്തിൽ പിന്നെ പരിചയപ്പെട്ടിട്ട് ഞങ്ങളെ മീറ്റിങ്ങും കാര്യങ്ങളും ഞങ്ങൾക്കൊക്കെ ബിരിയാണി
നിങ്ങൾക്ക് കൊറേ അറിയോ? കാര്യമായിട്ട് പറന്ന് പോകുന്നുണ്ടല്ലോ.
ലൊക്കേഷൻ കിട്ടിയില്ലേ?
വെച്ച് കൊണ്ടുവരുന്നതാണ് ഇവന്റെ പണി കേട്ടോ. പിന്നെ അയാള് മാസത്തില് അല്ല, നമ്മള് മാസത്തില് മീറ്റിംഗ് കൂടുന്നേരോ ഞാൻ ക്ലാസ് അടിച്ചാണ് ചെറുങ്ങനെ പിന്നെ മാസത്തില് മീറ്റിംഗ് കൂടുന്നേരം ഇവനാട്ടോ നമ്മളെ മറ്റേ ഏതാ ജീരകശാലിന്റെ ബിരിയാണിക്ക് പിന്നെ ഞങ്ങൾക്ക് ബിരിയാണി വെച്ച് കൊണ്ടുവരുത്തി ഞങ്ങളിങ്ങനെ സാൽമിയ ബീച്ചിലൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് ഷെഫീഖ് ഭായി ഒക്കെ കാണുന്നുണ്ടായി വീഡിയോ എന്ന് വിചാരിക്കല്ലേ.
അല്ലേ? ഞാൻ അങ്ങോട്ട് ഞാൻ നോക്കി വേറെ കാണുന്നില്ലല്ലോ. കേൾക്കുന്നില്ല.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തി ഏകദേശം ചെമ്മാട് വെളിമുക്കിൻ്റെ അടുത്ത് ഏകദേശം എത്തിക്കുക. നല്ല അടിപൊളി റോഡാട്ടോ ഇതാ ഇവിടുത്തെ നമ്മളത്തെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എത്ര മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിക്കുക ഏകദേശം?
ഇബ്രാഹിം, എത്ര മിനിറ്റ് കൊണ്ട് നമ്മള്?
എത്ര മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി?
30 മിനിറ്റ് എടുത്തി.
30.
തിരുവങ്ങൂരിൽ നിന്ന് ഇങ്ങോട്ട് 30 മിനിറ്റ്.
തിരുവങ്ങൂരിൽ ഇങ്ങോട്ട് ഏകദേശം ചെമ്മാട് എത്താനാണ് 30 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി കേട്ടോ. പിന്നെ അപ്പൊ അങ്ങനെയാണ് ഗൈസ്, ഞങ്ങൾ ഇന്നൊരു കല്യാണത്തിന് പോകുന്നതാണ്. അപ്പൊ ഇത് ഗൈസ്, ഇതാ എനിക്കെന്താ പറയാനുള്ള വെച്ചാൽ നമ്മളെ ചാനലിൽ വീഡിയോ ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ടോ അങ്ങനെയാണ് കാണുന്നത്. ഇവിടെ ടോളുകാർ നമ്മള് ഇബ്രാഹിം എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു, ഇമ്മ ഈ സ്ഥലത്തല്ല നമ്മളൊരിക്കലും വണ്ടി നിർത്തിയ, നമ്മളൊരിക്കലും ഇവിടെ ഫോൺ ചെയ്യുന്നേരം അല്ലേ?
അതെ അതെ, ചെളാരി ചെളാരി ടൗൺ അപ്പുറത്താണ്.
ആ ചേളാരി അല്ലേ? ആ ചേളാരി, ചേളാരി ഇവിടെ സംസ്ഥാനന്റെ ഒരു സംഭവമുണ്ട് ഇവിടെ. അതിൻ്റെ അടുത്താണ് ഞങ്ങളിവിടെ ഒരിക്കലും വണ്ടി നിർത്തിയത്. കൊച്ചി 158 കിലോമീറ്റർ, കൊല്ലം 291 കിലോമീറ്റർ. പിന്നെ ഒരാൾ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കണ്ടിട്ടോ, പിന്നെ കിലോമീറ്റർ ആടെ 466, ഇപ്പുറം 400 പിന്നെ അല്ല 500 സംതിങ് ഒക്കെ. അതൊക്കെ ഇപ്പോൾ ഓല് ഡിസേബിൾ ആക്കിയിട്ടുണ്ട്, അവിടെ സ്റ്റിക്കർ വെച്ചിട്ട് മറച്ചിരിക്കുന്നുണ്ട്.
സ്റ്റിക്കർ വെച്ച് മറച്ചിരിക്കുന്നു.
അപ്പോൾ അങ്ങനെ ആളിങ്ങനെ കല്യാണത്തിന് പോകുന്ന അതിൻ്റെ മുന്നേ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കല്യാണത്തിന് പോകും. അങ്ങനെ ഇവൻ രാവിലെ തന്നെ വന്ന് കൂട്ടിക്കൊണ്ടുവന്നാണ് ഗൈസ്.
സർവീസ് റോഡ് ഇറങ്ങാനാ
ഇല്ല ഇല്ല,
അപ്പോൾ അങ്ങനെയാണ് ബാക്കി വീഡിയോ വിശേഷങ്ങളൊക്കെ അയ്യേ വരും.
ഇവിടെ ഇപ്പൊ ഈ റോഡെല്ലാം ഓപ്പൺ ആയതുകൊണ്ട് ഒന്നും മനസ്സിലാവില്ല. ഇതിലെ കൂടെ ഇറങ്ങണ്ട, ഇതിലെ കൂടെ കയറണ്ട.
റോഡ് ഓപ്പൺ ആയതിനെ കൊണ്ട് ഒരു സ്ഥലം ഏടിയാ ഇറങ്ങേണ്ടത് പോലും മനസ്സിലാകുന്നില്ല റെഡിക്ക്.
ഇത് അല്ല, അടുത്തയിൽ ഇറങ്ങിയാൽ മതി.
എനിക്ക് തോന്നുന്നേ എന്നാ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എന്നാ ഡ്രൈവ് ചെയ്ത് പോകുന്ന ആൾക്കാർക്ക് വലിയൊരു ഫീലിംഗ് ഇല്ലാണ്ട് തന്നെ പോകാൻ പറ്റും.
ഗ്യാസ് പ്ലാന്റ് കഴിഞ്ഞിട്ട് അടുത്ത ലെഫ്റ്റ് സർവീസ് അല്ലേ?
പിന്നെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ താഴേക്ക് ഇറങ്ങിയിട്ട് എന്തെങ്കിലും കഴിക്കാനുള്ള ആൾക്കാരെല്ലാം താഴേക്ക് ഇറങ്ങിയിട്ട് കഴിച്ചിട്ടൊക്കെ പോകുന്ന അതുണ്ടാവും. പക്ഷേ ഈ റോഡ് പറയാനുള്ളത് അത്
അതാണ് ഇതാ വരുന്ന
ഒന്നും പറയണ്ട, അതാ വരുന്നത്.
ഇതാ ഓനിങ്ങ ഇതാ ഓട്ടോറിക്ഷക്കാരൻ പെരുന്നാണ്ടിക്കോ റോങ് സൈഡ് കയറിയിട്ട് അപ്പുറത്തൂടെ പോകേണ്ട മനുഷ്യനാന്ന് ഇപ്പുറത്തൂടി പോയി കാണുന്നുണ്ടോ ഓന്?
മോനെ
അതാണ് ഇതിന്റെ പ്രശ്നം. ഓട്ടോറിക്ഷക്കാരൻ പോയ വഴിയുണ്ടിക്കോ ഓന് റെഡിക്ക് അയ്യ ലോറി അപ്പുറത്തെ ട്രാക്ക് കൂടെ പോന്നെ വെച്ചാല് ഓനെ അടിച്ച് ചമ്മന്തി പോലെയായി പോയിക്കുണ്ടാവും.
ഓനെ എവിടുന്ന കേറിയത്? പഞ്ചറുണ്ട്. പക്ഷെ ഇത്ര
ആ
ആ
അടുത്തൊന്നും.
ഇവനെ അല്ല
ചെരാപ്പാല പോലത്തെ സാധനം നോക്കിയാ.
ആ
ഇവനെ ട്രാക്ക് കൂടെ പോണ്ടിയായിരുന്നു. പക്ഷേ ഇവൻ എന്തോ ഭാഗ്യത്തിന്
ഈ ഗൾഫ് എന്ന് കൊണ്ടുവരുന്ന എയറോസോഫ്റ്റിന്റെ ചെരുപ്പ് കണ്ടില്ല, അതുപോലെയുള്ളത്.
ആ ആ അല്ല ഇവൻ ആദ്യം ശ്രദ്ധിച്ചിട്ടില്ല. ഇവൻ വിചാരിച്ച് ഇതെന്തായിക്കില്ല വൺ വേ റോഡിൽ മറ്റൊരു വണ്ടി കയറി പോകുന്നത്, അതുകൊണ്ട് ഇവൻ സൈഡായി കൊടുത്തു. ഇല്ലെങ്കിൽ അതിനെ അടിച്ചിട്ട് കംപ്ലീറ്റ് ചമ്മന്തി പോലെ പോയനും.
കേറാ, അതൊക്കെ ഹൈറ്റ് കുറച്ചാണല്ലോ ഉള്ളത്.
ഓട്ടോറിക്ഷക്കാർ വെറുതെ അല്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ പിന്നെ MVDന്റെ
ഇവിടെ നല്ല ഹൈറ്റ്.
ഓട്ടോറിക്ഷക്കാരെ പേര് ഓട്ടോറിക്ഷക്കാരെല്ലാരും പറയുന്നില്ല, കുറെ ചേറ്റകളുണ്ട്.
ആ ആ
ആളെ കൊല്ലിന്നാണ് ഓട്ടോറിക്ഷനെ വിളിക്കുക. അത് എല്ലാ രാജ്യത്തും അങ്ങനെ തന്നെയാണ്.
ആ അത് എന്താ കാരണം വെച്ചാല് ഇതുപോലെ ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാല് മറ്റുള്ളവരുടെ ജീവിതം കൂടി ഇത് ഈ പ്രശ്നം കൊണ്ട് താറുമാറാവും.
ഞാനത് ആലോചിച്ചു, ഇത് ഹൈറ്റുള്ള സ്ഥലാ, അടി താഴ്ചയുള്ള സ്ഥലാ.
ഇത് റെഡിക്ക് ഇങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ ആ അതാ
അപ്പൊ ഓട്ടോ എത്ര കിലോമീറ്റർ മുന്നേ കേറി? അതാ ഞാനാലോചിക്കുന്നത്.
ആർക്കറിയാം.
പറഞ്ഞ ഇത്രയും നല്ലൊരു റോഡിൽ ഇങ്ങനത്തെ പിന്നെ റോങ് സൈഡ്, ആ റോങ് സൈഡ് കയറിയിട്ട് അപ്പുറത്തൊരു ഒഴിവുള്ള സ്ഥലമുണ്ട്, അത് അതിലെ പോവുക.
എന്നാ പിന്നെ ആ വലത് ഭാഗം കൂട്ടിട്ട് ഇടത് ഭാഗം കൂട്ടിട്ട് പോവുക, അപ്പുറത്ത് പോകണം.
ഇത്രയും റോങ് സൈഡ് വന്നില്ല, ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുന്നേരം അങ്ങനെയൊക്കെ വരുന്നവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, പിന്നെ എന്തായാലും ഡ്രൈവ് ചെയ്യുന്നവർ സൂക്ഷിക്കുക.
എന്തായാലും ഒരു 5-8 കിലോമീറ്റർ മുമ്പ് കവർ ചെയ്ത്
ഇതേപോലെ കണ്ടില്ലേ ഈ പാർക്കിംഗ് ഒക്കെ ചെയ്ത് ഓനേസൂടി അടുപ്പിച്ച് വന്നാൽ ലൈനിൻ്റെ അപ്പുറം പോകും വണ്ടി. അപ്പൊ അങ്ങനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. MVD വെറുതെ അല്ല ഇങ്ങനത്തെ ഒരു എന്താ സംഭവം MVD വെച്ചത് എന്തുകൊണ്ടാ ഇങ്ങനെ ഓരോരുത്തർ റോങ് സൈഡ് കയറി വരുന്നതിനെ കൊണ്ടല്ലേ?
എന്ത് ക്യാമറ? ക്യാമറയാ.
ക്യാമറ അല്ല, ഇപ്പൊ ഓട്ടോറിക്ഷക്കാരൻ വന്നാണ്ടില്ലേ, അപ്പൊ ഓട്ടോറിക്ഷക്കാരനോട് മോട്ടോർ സൈക്കിൾ ഇങ്ങോട്ട് കയറുന്നത് റെഡിക്ക് വണ്ണ്
കേറരുതെന്ന് പറഞ്ഞു.
എത്ര CC വണ്ടിക്ക് പോകാൻ പാടുണ്ട് എന്നുള്ള അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല,
അങ്ങനെ
ഒന്നുമില്ല.
ഫോർ വീലർ ആയാൽ മതി.
ഫോർ വീൽ മാത്രമേ പറ്റൂ.
4 തൊട്ട് മുകളിലോട്ട് ഏതും പറ്റും.
ആ ഇതാ ഞങ്ങൾ കൊച്ചിൻ 154 കിലോമീറ്റർ, കാലിക്കറ്റ് എയർപോർട്ട് 19 കിലോമീറ്റർ, ഈലേം കാലിക്കറ്റ് എയർപോർട്ടിലേക്ക് കട്ട് ചെയ്ത് എക്സിറ്റ് പോട്ടോ.
2ഉം 3ഉം പാടില്ല. ഇതുണ്ടോ, ഇത്ര ദൂരമായിട്ട് ഒരു എക്സിറ്റ് എൻട്രൻസും ഇല്ല ഇവിടെ.
അപ്പൊ അങ്ങനെയാണ് ഗൈസ്.
ഇപ്പൊ നമ്മളെ ഓരപ്പുറത്തായിട്ട് ഇറങ്ങുന്നത് ഇത്ര നേരമായിട്ട് ഒരു എക്സിറ്റ് എൻട്രൻസും ഇല്ല.
ഇതാ
ഈടെ അപ്പൊ അതിന്റെ പറയുന്നത് ഓനെ ഇവിടുന്ന് റോങ് കയറിയിട്ടുണ്ടോ വന്നാൽ
ഓട്ടോക്കാരൻ എവിടുന്ന് കയറി?
ആ ഇത് ഇവിടുന്നാറ്റേ കയറി വന്ന ഓട്ടോറിക്ഷ, അല്ലാണ്ട് അതിന്റെ ഇടയ്ക്കൊരു പിന്നെ എക്സിറ്റ് ഇല്ലല്ലേ ഒന്ന് കയറാനുള്ള.
ഇല്ല, എൻട്രി രണ്ടും ഇല്ല.
അത് ഈടെ തന്നെ കയറിന് ഓനക്ക് അങ്ങ് പോയി യൂട്ടേൺ അടിക്കേണ്ട പണിക്ക് ഇവിടുന്ന് കയറി ഇങ്ങ് വന്നേ.
ഇവിടുന്നാറ്റേ കയറിയിട്ട് വന്നാ അപ്പൊ എത്ര കിലോമീറ്റർ ഓടുന്നുണ്ടാവും?
ആർക്കറിയാം.
ഒരു 10-15 കിലോമീറ്റർ
ഇവിടുന്ന് ഒരു എക്സിറ്റ് ഉള്ള അവനപ്പോ ഇവിടുന്ന് കയറി വന്നാ ഇവിടുന്ന് ബ്ലോക്ക് കുടുങ്ങിയല്ലോടാ.
ഞാൻ ഗ്ലാസ് താത്തിരി ചീത്ത പറയാൻ നോക്കിയാണ്, ഗ്ലാസ് അപ്പഴേക്ക് ഞെക്കാനും വിട്ടുപോയി.
എനക്കൊന്ന് ചെറിയ എന്തോ ഗ്യാപ്പിൽ കയറി വന്നതവന്.
വേറെ ഗ്യാപ്പില്ല കയറിയ.
വീട്ടില് അംസുവിന്റെ വീട്ടിലെത്തിക്കൊണ്ട് നാളെ
കണ്ണൂരിലെ അയാളെ കണ്ടു.
എനിക്ക് ഓല കഴിഞ്ഞിട്ട് അത് മാത്രമേ ഉള്ളൂ.
മലപ്പുറം ജില്ലയിലെ
ഗൈസ് ഞങ്ങളിങ്ങനെ ഇതാ ഞങ്ങളെ ഡ്രൈവർ ഞങ്ങളിങ്ങനെ മെസ്സപ്പൊട്ടോപ്പിയ പോയി പിന്നെ ഡ്രൈവറോട് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉട്ടോപ്യയിലേക്ക് പോകാൻ വലിയൊരു കുഴി.
ഇതാ പിന്നെ ഞങ്ങളുടെ സുഹൃത്തിൻ്റെ ഒരു വീട്
റിസോർട്ട്
മല്യാരേ മല്യാരേ
എടുക്കാൻ വേണ്ടിയിട്ട് സ്ഥലം വാങ്ങിയ ഒരു സ്ഥലത്തേക്ക് പോയ റിസോർട്ട്.
അല്ലേ? റിസോർട്ട് വീടല്ലത്.
പക്ഷെ അവിടെ അടക്ക്
എടാ ഒരു ഓട്ടോറിക്ഷ ഹൈവേയില് കിലോമീറ്ററോളം റോങ് വരിക. ഞാൻ സ്പീഡിലാക്കുമ്പോൾ അടിച്ചു വരിക, മുമ്പിലൊരു മൂട്ട,
അവിടെ വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. അവിടെ നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റും കേട്ടോ.
ഒരു 20 കിലോമീറ്റർ ഇങ്ങനെ
അടിപൊളി വെള്ളച്ചാട്ടം.
ഒരു മൂട്ടനെ പോലത്തെ സാധനം.
ഓടിക്കട്ടെ. ആ ചെറിയ ഓട്ടോ.
അതിൻ്റെ അടുത്താണ് ഞങ്ങൾ സ്ഥലം വാങ്ങി കേട്ടോ.
ആ ജരാപ്പല പോലെയുള്ള ആ സാധനം ഗൾഫിൽ നിന്ന് കൊണ്ടുവരുന്ന
ആളിതാ നമ്മളെ അംസ് ഇത് ആളാണ്. അപ്പുറം ഇതാ ബേക്ക് ക്യാമറയിൽ കാണിച്ചു തരുന്ന അംസ്.
അതന്നെ അതന്നെ.
എയറോസോഫ്റ്റിന്റെ ചെരുപ്പ് കണ്ടില്ല, അതുപോലെ അത് ഈ ഓട്ടോ.
അങ്ങനെ ഞങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഒരു വാങ്ങിയ സ്ഥലത്തിൻ്റെ അടുത്ത് അടിപൊളി വെള്ളച്ചാട്ടങ്ങൾ കാണാൻ പറ്റും കേട്ടോ. അയാളതിൻ്റെ അടുത്തൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് ദൂരെ നിന്നേ കാണുന്നുണ്ട്. അടിപൊളി വെള്ളച്ചാട്ടം. അതാ നമ്മളെ ഗ്യാങ് അതാ വരുന്നത്. പിന്നെ അതാ മേലെ കാണുന്നുണ്ടല്ലോ വെള്ളച്ചാട്ടങ്ങൾ, അതാ ഇപ്പുറം കാണുന്നുണ്ടോ ആ വെള്ളച്ചാട്ടം. അതിൻ്റെ അടുത്ത് പോകാൻ അയാൾ. ഇതാ അങ്ങനെ ഞങ്ങളെ വീടിൻ്റെ സ്ഥലത്തെത്തി. ഇവിടെ വീട് പണിയൊന്നും തുടങ്ങിയില്ല കേട്ടോ. പിന്നെ തുടങ്ങണം എന്നുള്ള രീതിയിലാണ്. ഇതാ ഇവിടെ നല്ല അടിപൊളി വെള്ളച്ചാട്ടമാണിത്. അതിൻ്റെ മേലേന്ന് വരുന്ന കേട്ടോ, അതിൻ്റെ മേലേന്ന് വരുന്നത്. ഇതാ എൻ്റെ കൈ കാണുന്നുണ്ടോ, അതിൻ്റെ മേലേന്ന് വരുന്നത്. അത് അങ്ങനെ തന്നെ ഇതാ ഇങ്ങനെ താഴെ തന്നെ പോയിട്ട് അങ്ങ് എത്രയോ താഴെ പോയിട്ട് പതിക്കുക.
ഞാൻ അവിടെ എത്ര വിളി വിളിച്ച് എടുക്കുന്നേ ഇല്ല.
കണ്ടുക്കാ
എനിക്ക് ലാസ്റ്റ് വിളിച്ചപ്പോൾ ഭയങ്കര
ലോങ് വ്യൂ മലപ്പുറം അങ്ങാടിയെ കാണുന്നത് ഏകദേശം.
പ്രശ്നത്തിലാണ്.
ഞങ്ങളിവിടെ വന്ന് തിരിച്ചു പോകാൻ നോക്കുകയാണ്.
ഒരു 5 ലക്ഷം ഉറുപ്പിക നാട്ടിൽ താമസിക്കുന്നത്.
ഇവിടെയാണ് നമ്മളെ ഫ്രണ്ട് വാങ്ങിച്ച സ്ഥലം കേട്ടോ. ഇവിടെ ഒരു വീട് വെക്കണം. ഇത് ഭയങ്കര കുന്നിൻ്റെ മുകളിലാണ്.
5 ലക്ഷം ഉറുപ്പിക നാട്ടിൽ താമസിക്കുന്നത്.
അവിടെ വണ്ടി താഴെ തൽക്കാലം വെച്ച് ഇതിൻ്റെ മുകളിലേക്ക് വരണം. അവിടെ വണ്ടി വെള്ളം ഒലിക്കുന്നതുകൊണ്ട് സ്ലിപ്പായി, അങ്ങനെ താഴെ വെച്ചോ. ഇതാണ് പരിക്കാട് വാട്ടർഫാൾസ്. ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഒരു വീടിൻ്റെ സ്ഥലം വാങ്ങിയത്. ഞങ്ങൾ മുകളിൽ ആദ്യം കാണിച്ചതുപോലെ അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ. കുറേ മുകളിൽ നിന്ന് ഒലിച്ച് വരുന്ന വെള്ളച്ചാട്ടമാണ്. നല്ല രസമാണ് കാണാൻ വന്നിരിക്കുക. നല്ല സൗണ്ടും കാര്യങ്ങളും. അവിടെ ചെറിയൊരു പൂള് പോലൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ നമ്മൾ കണ്ട് ആസ്വദിക്കാനും കുറേ നേരം നിന്ന് ഞങ്ങൾ അവിടെ നിന്ന് യാത്ര നേരെ തിരിച്ചു. ഇപ്പം ഞങ്ങൾ എത്തിയിരിക്കുന്നത് കൂരിയാട് ഭാഗത്താണ്. കൂരിയാട് എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ മുമ്പ്, കുറച്ച് ദിവസം മുമ്പ് നമുക്ക് പിന്നെ റോഡ് മൊത്തം തകർന്നത് കണ്ടിട്ടില്ലായിരുന്നു. ആ സ്ഥലത്താണിത്. ആ കൂരിയാട് ഭാഗത്ത് വയലിൻ്റെ സ്ഥലത്ത് റോഡ് തകർന്നത്. ഈ ഒരു ഏരിയ ആണ് നമ്മൾ മമ്മാലിപ്പടി ഇതിൻ്റെ മുന്നേ ഒരു ട്രെയിലർ പിന്നെ അടിച്ചിട്ട് ഒരു വണ്ടിക്ക് അടിച്ചിട്ട് മൊത്തം അടിച്ച് തമർന്നത്. ആ വണ്ടിയാണ് അവിടെ കാണുന്നത്. അടുത്ത സൈഡിൽ അതിൻ്റെ വണ്ടിൻ്റെ മറ്റേ ഭാഗവും കാണുന്നുണ്ട്. ചെക്കനൊരു ഗിഫ്റ്റ് കൊടുക്കണം. അപ്പം ഞങ്ങളൊരു ഗിഫ്റ്റ് ഇവിടെ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങിലുള്ള കേട്ടോ. എടാ മൂഡ് പോയാലോ, അവൻ്റെ മൂഡ് പോയി എന്ന് പറഞ്ഞ്.
കൊള്ളാം
മോനിക്ക് ആവശ്യമുള്ള സാധനം ഇതാണ്.
ഇത് നല്ല അവർ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ഇങ്ങനത്തെ ഒരു മോഡൽ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
മാറ്റി കൊടുക്കും.
ഇതിലൊരു 3 ടൈപ്പ് ലൈറ്റ് ഉണ്ട്.
അങ്ങനെ ടച്ച്
ടച്ചാണ്. അതിൽ ഫോട്ടോ വെച്ചിട്ട് ആഡ് ചെയ്യാൻ പറ്റും.
അന്നത്തേക്ക് കഴിഞ്ഞിട്ട്
ഇവിടെ ഡിസൈൻ വേറെ ഒന്ന് എടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് ചെക്ക് ചെയ്യാൻ വെച്ച്.
ഒറ്റ കളർ. ഇത് നമുക്ക് ബാറ്ററി കൊടുക്കാം, കറണ്ട് കൊടുക്കാം.
ആ ഒറ്റ കളറുള്ളൂ അല്ലേ?
പിന്നെ PhonePe Google Pay.
അങ്ങനെ ഞങ്ങൾ ഇത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിൽ
ആ ടൈമിലാണ് പൈസ കിട്ടുന്നത്. ഇതാ ഇപ്പം വന്ന് ഇതാ
ആ മണ്ണം ചെക്കൻ നമ്മളോട് തന്നെ ഇനി വന്ന് ഇറക്കുന്നേ നമ്മൾ ചുറ്റി.
ഇരിപ്പുണ്ടായിക്കാ.
വൈറ്റ് എടുക്കും.
അങ്ങനെ കല്യാണത്തിൻ്റെ വെഡ്ഡിങ് ഹാളിലെത്തി. വെഡ്ഡിങ് ഹാളിൽ നിന്ന് ഞങ്ങൾ ചെക്കനുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പിന്നെ food കഴിക്കുന്ന സെക്ഷനിലേക്ക് വന്ന് അങ്ങനെ food കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് food കഴിച്ചിട്ട് ബാക്കിയുള്ള വീഡിയോകളും വിശേഷങ്ങളും കാണാം. പിയാപ്പിള ഇതാ കാറിൽ കയറിയിരിക്കുകയാണ്. പിയാപ്പിളക്കൊക്കെ ഞങ്ങൾ സലാം പറഞ്ഞ ആൾ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോകാൻ നോക്കാന്ന്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ കല്യാണത്തിന് കൂടി ഇതാ അവിടെ നെല്ലിക്കൽ ഓഡിറ്റോറിയത്തിലാണ് ഉള്ളത്. അങ്ങനെ കല്യാണത്തിന് പങ്കെടുത്ത് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി. അതിനുശേഷം നമ്മളെ ഫ്രണ്ട്സ് പറഞ്ഞു, മലപ്പുറത്ത് തന്നെയുള്ള ഫ്രണ്ട്സ് പറഞ്ഞു നമുക്ക് നേരെ മിസ്റ്റി ലാൻഡ് മിനി ഊട്ടിലേക്ക് പോകാം. അങ്ങനെ അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച.
നീ പേടിയുന്നാവില്ല.
ഞങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബിൽഡിംഗ് മിസ്റ്റി ലാൻഡിലുള്ള കേട്ടോ.
ഇല്ല, ഇത് തെങ്ങുന്ന ടൈപ്പ്. മാറി മാറി ഒരു പോട്ട് തുടച്ചോട്ട്.
ഇതാ ഇതിൻ്റെ അടിയിൽ കണ്ടിട്ടുണ്ടോ?
ഇത് പേടിയുന്നാന്നില്ല. ഇത് പൊട്ടുന്നോ ഇങ്ങനെ ചവിട്ടുമ്പോ?
അത് ചൈനയിലുണ്ട്.
അവിടെ അംസ നടന്നു വരുന്നത്. ഇതാ അവിടെ ഒരുപാട് സംഭവം ഉണ്ട് കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ പോയിന്റ് ആണ് ഈ കാണുന്നത്. കാണുന്നുണ്ടോ? നല്ല കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കോട. ഇതിൻ്റെ രസം കിട്ടണമെങ്കിൽ രാത്രിയാണ്.
സൈഡിൽ ലൈറ്റ്.
ഈ സീമിലിപ്പം വെള്ളമായി, മഴയെ കൊണ്ട് വെള്ളാനെ കൊണ്ട് ഒരുപാട് ആളുകളുണ്ട് കേട്ടോ.
അതുകൊണ്ടല്ല.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജായ മിസ്റ്റി ലാൻഡിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഓൾഡ് ഗ്ലാസ് ബ്രിഡ്ജാണ് നിങ്ങളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ന്യൂ ഗ്ലാസ് ബ്രിഡ്ജുമേലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ മഴക്കാലത്തൊക്കെ വരുന്നവർ തീർച്ചയായിട്ടും സൂക്ഷിക്കുക, ഫാമിലിയായിട്ടൊക്കെ വരുന്നവർ. കാരണം വെള്ളവും കാര്യങ്ങളിലൊക്കെ സ്ലിപ്പാകാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ പെരിന്തൽമണ്ണയിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം ഡ്രൈവ് ചെയ്ത് എത്താൻ പറ്റുന്ന ദൂരമുള്ള റോഡൊക്കെ വളരെ അബദ്ധമാണ് എന്നാണ് കേട്ടത്. ചില സ്ഥലങ്ങളിലൊക്കെ വരുന്ന വഴിക്ക് യാത്രക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് പിന്നെ റൈഡ്സുകളും അതേപോലെ പെറ്റ്സ്, അതേപോലെ അക്വേറിയം, അങ്ങനെയൊക്കെ കുറേ കുട്ടികൾക്കൊക്കെ വിനോദം. എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ടിക്കറ്റ് ആട്ടോ. നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജിലേക്ക് കയറുന്നതാണെങ്കിലും അവിടെ 100 രൂപയാണ്. അതേപോലെ നമ്മൾ പെറ്റ്സിൻ്റെ ഇതിലേക്ക് കയറുന്ന വെച്ചാലും അതേപോലെ പിന്നെ നമ്മൾ അക്വേറിയത്തിലേക്ക് കയറുന്നാലും എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റാണ്. അപ്പോൾ നമ്മൾ പെറ്റ്സിൻ്റെ ഇതിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ കിളികളും കാര്യങ്ങളും ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ വന്ന് വീഡിയോ ചെയ്ത ഒരു സ്ഥലം കൂടിയാണ് ഇത്, പിന്നെ മിസ്റ്റി ലാൻഡിലുള്ള. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സുകളൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ തത്തക്ക് പിന്നെ അതിൻ്റെ ഫുഡുകൾ കാര്യങ്ങൾ അവർ കൈമ തരും. അതൊക്കെ എടുത്തിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കളിക്കുക എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ കയ്യിലേക്ക് പിന്നെ ഭക്ഷണം കൊടുക്കുന്നേരം അത് നമ്മളെ കയ്യിലേക്ക് വന്നിരിക്കും. ഒന്നും രണ്ടും മൂന്നൊക്കെ നമ്മളെ ഷോൾഡറിലൊക്കെ വന്നിരിക്കും. അതിനായിട്ടുള്ള അവസരം ഫ്രീ ആയിട്ടാണത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പിന്നെ കുറേ കിളികളും കാര്യങ്ങളും കുറേ എഗ്വാനൊക്കെ ഉണ്ട് അപ്പർ സൈഡിലൊക്കെ. ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി ഉൾപ്പെടുത്തിയിട്ട് എല്ലാ കാര്യങ്ങളും കാണിച്ചു തരാം. അക്വേറിയമൊക്കെ ഇതിൽ അക്വേറിയത്തിലൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അക്വേറിയം വേറെ സൈഡിലാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇത്. എടാ ഇത് പോകുന്നില്ല, ഞാൻ ഇത് കൊണ്ട് പോവുക. ഓസ്ട്രേലിയൻ പീസന്റ് അങ്ങനത്തെ ഒരു വർഗത്തിൽപ്പെട്ട ഒരു കാട്ടുകോഴി എന്നല്ല, അടിപൊളി സാധനം. എന്താ സൈസ് സാധനം. പക്ഷെ ഇത് പറക്കുന്ന കാണാനാണ് നല്ല രസമുണ്ട്. ഇഗ്വാന ഇഗ്വാന നമുക്ക് ഇതിനൊക്കെ വെച്ചിട്ട് ഫോട്ടോ എടുക്കട്ടോ ആവശ്യമുള്ളവർക്കെല്ലാം. ഇതിൽ ഒരുപാട് കളർ മീനുണ്ട് കേട്ടോ. വാ ഉണ്ടോ മീൻ ഇതാക്കുന്ന എടുക്കോ.
ആഹാ, എന്താ സുഖം, എന്താണ് സുഖം, എന്താ സുഖം, ഇക്കളിയാണ്.
മാമിമാര് വിളിച്ചു കഴിഞ്ഞാൽ അതല്ല അതിന്റെ എളാപ്പ വരെ വരും.
ഒരു പേടി കയ്യിടെ.
വിരല് മടക്കിക്കോ, അല്ലെ കടിച്ചാളി. വിരല്
ഇതൊക്കെ
വിരലിന് കടിച്ച്.
ഒരു പുളി.
ഒരു ഒട്ടകമുണ്ട്, ഒട്ടക താറാവ്.
അപ്പൊ ഇതെന്താ ജിറാഫാ? ജിറാഫ് അല്ലേ?
ഇത് ഒട്ടകം, ഒട്ടകം, ഒട്ടകം.
ഒട്ടക.
ഒട്ടകാ അത്.
ആ ജിറാഫായിരിക്കും, ഒട്ട നല്ലത്.
ജിറാഫ്. അപ്പുറത്തൂടെ കൊടുക്കുന്നത് നല്ല ഇബ്രാഹിം,
ഒന്നെടുക്ക.
അല്ല യൂട്യൂബിൽ വരൂ. ഇതാ ഇബ്രാഹിം, ഇബ്രാഹിം ഇതാ ഞങ്ങളെ സുഹൃത്താട്ടോ.
raoof ഫേമസ് ആയി.
ഉണ്ടോ തീറ്റ കൊടുക്കുന്നത്? ഇവിടുന്ന് ആരും കൊടുത്തിട്ടില്ല അതിന്.
രാവിലെ മുതൽ.
അങ്ങനെ പെറ്റ്സ് പാർക്കിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ പോകുന്നത് അക്വേറിയത്തിലേക്കാണ്. അക്വേറിയത്തിലേക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. പക്ഷേ ഗ്ലാസിൻ്റെ ഉള്ളിലുള്ള അക്വേറിയം നല്ലൊരു വിഷ്വലായിട്ട് കാണുന്നൊരു അക്വേറിയം, അതിൻ്റെ ഒരു മോഡലൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് അക്വേറിയത്തിലേക്ക് കയറാൻ കൂടിയുള്ള താല്പര്യം. പിന്നെ നമ്മളെ കൂട്ടത്തിലുള്ള ആളുകൾക്കൊക്കെ മീനിനൊക്കെ ഭയങ്കര വളർത്തുന്ന ആളുകളുള്ളതിനെ കൊണ്ട് അവർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെയാണ് അക്വേറിയത്തിലേക്ക് പോകുന്നത്. അക്വേറിയത്തിലേക്ക് പോയാൽ അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. ഒരുപാട് മീനുകൾ പല രീതിയിൽ പല ഗ്ലാസ്സിലും അക്വേറിയത്തിലും നിറച്ചിട്ടുള്ളതും നമ്മളുടെ മുകളിൽ ഭാഗമായിട്ടും സൈഡിലും എല്ലാം അക്വേറിയത്തിൽ ഉള്ള കുറേ മീനുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ വീഡിയോയും കൂടി നിങ്ങൾ ക്ഷമയോടൊന്ന് കാണാം. മിനി ഊട്ടി പോകുന്നവർ നിർബന്ധമായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് അക്വേറിയം. കുട്ടികളൊക്കെ പോകുന്നവർക്കൊക്കെ മീനിനെ ഇഷ്ടം ഉള്ള ആളുകളുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു ഏറ്റവും കൂടുതൽ അവിടെ എനിക്ക് തോന്നിയത് നമ്മൾ പൈസക്ക് മുതലാകുന്ന, എന്നാലും പൈസ ഓവറാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്ന കുറേ മീനുകൾ കാണാൻ പറ്റുന്ന ഈ അക്വേറിയത്തിലാണ്. പലതരത്തിലുള്ള മീനുകൾ, പല വർണ്ണത്തിലുള്ള മീനുകൾ, പല എല്ലാത്തിൻ്റെ ഒന്നും പേരൊന്നും നമുക്കറിയില്ല. കുറേ കളർ മീനുകളുണ്ട്, കുറേ പിന്നെ മീനുകൾ പല രീതിയിലുള്ള നമ്മളെ പല വെറൈറ്റികൾ മീനുകൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ മീനാണ് കാണുന്നുണ്ടോ. അപ്പോൾ അതൊക്കെ പല രീതി, അതെല്ലാം ഭക്ഷണം കഴിക്കാൻ മാത്രമേ പുറത്ത് വരുന്നതെന്ന് അവിടുന്ന് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പം പല വെറൈറ്റി മീനുകൾ, പല ഡിസൈനുകളുള്ള മീനുകൾ, പല കളറിലുള്ള, പല വർണ്ണങ്ങളിലുള്ള, പല food പിന്നെ തിന്നുന്ന മീനുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് കാണാം, ലാസ്റ്റ് വരെ നിങ്ങൾ വാച്ച് ചെയ്യുക, കാണാം.
ഇത് നേരത്തെ കണ്ട ടെട്ടറല്ലേ, നമ്മള് കളർ ടെട്ടർ കണ്ടില്ലേ, അതിന്റെ വൈറ്റ്.
ഇത് നമ്മളെ ചൂള. ആ ആ
ഇതിന് കളർ കുത്തി വെച്ചിട്ടാണ് കളറാക്കുന്നത്. അങ്ങോട്ടാണ് വീഡിയോ ഉള്ളത്.
ആ ഈ റോസില്ലേ, ആ ഇതിന്റെ ഒരു സാധനം കേട്ടോ, നേരത്തെ കണ്ട ഈ റോസ് കളർ കേട്ടോ.
ആ
ഇതിന്റെ കളർ കുത്തി വെച്ചിട്ടാണ് മറ്റേതാക്കുന്നത്.
ഇതാ നേരത്തെ ആടെ കണ്ടതിന്റെ വേറൊരു സാധനം ഇത്. ഇതാ അംസോ, നമ്മള് കണ്ട സാധനം ഇതാ. നമ്മള് കണ്ട ചത്ത പോലെ കിടക്കുന്നുണ്ട്. ഇത് ഭക്ഷണം കഴിക്കാൻ മാത്രം അനങ്ങുന്ന പറയുന്നത് ഉണ്ടോ? ഇതിന്റെ ഒരു വൈബും കാര്യങ്ങളും ഇവിടെ കുറേ മീനുണ്ട് കേട്ടോ. ഗ്ലോസ് ഉള്ളതിനെ കൊണ്ടല്ലേ. ഇതാണ് നമ്മളെ ഗ്ലാസ് അക്വേറിയം. നമ്മളെ തലയുടെ മുകളിലാണ് അക്വേറിയം കേട്ടോ. ഗ്ലാസ് കണ്ടുക, ഇതിൻ്റെ ഉള്ളിൽ ഗ്ലാസ് മറ്റേ കർവ് ഗ്ലാസ് ഇട്ടിട്ട് കാണുന്നുണ്ടോ? ആ, ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ട്. ആ, ഖിടുക്കിയിൽ ശരിക്കും ലൈറ്റ് ഉണ്ട്, നല്ല സുഖമായിട്ട് കാണും. ഇതുണ്ട്. ഇതുണ്ട് നമ്മള് വലിയ മീനെല്ലാം കാണുന്നുണ്ടോ? ഗ്ലാസിന്റെ ഉള്ളിൽ കൂടെ വരുന്നത്.
ഇവിടെ വരെ ഇവിടെ
അപ്പോൾ ഏകദേശം മിനി ഊട്ടി കാഴ്ചകളും അതേപോലെ പെറ്റ്സിൻ്റെതും അതേപോലെ അക്വേറിയവും എല്ലാം നിങ്ങൾ കണ്ട് ആസ്വദിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കൂടെ ഞങ്ങളുടെ യാത്ര, ഇന്നത്തെ ഒരു കല്യാണത്തിൻ്റെ യാത്രാ വ്ളോഗും അതിൽ സംഭവിച്ച കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു.
വേറെ നമുക്കറിയില്ല.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. മിനി ഊട്ടി സന്ദർശിക്കാത്തവർ സന്ദർശിക്കുക.